നമസ്കാരം. അങ്ങനെ 6 വൈൽഡ് കാർഡുകൾ ഇന്ന് വീടിനകത്തേക്ക് കയറുന്നുണ്ട്. ഇവിടുത്തെ ഇന്ന് ഞാൻ വരാൻ പോകുന്ന വീഡിയോയിൽ സിജോയുടെ തിരിച്ചു കയറലിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ്. അപ്പോൾ സിജോയുടെ തിരിച്ചു കയറലിനുള്ള അപ്ഡേറ്റ് പറയുന്നതിന് മുമ്പ് ഇന്നലെ ഏഷ്യാനെറ്റ് തന്നെ ഇന്നലെ ഒരു പ്രേക്ഷകരുടെ ഒരു കമന്റ് വായിക്കുകയുണ്ടായി അല്ലേ? അതിനകത്ത് സിജോയുടെ പേരെടുത്ത് പറയുന്നുണ്ട്. ആ കമന്റ് ഇങ്ങനെയാണ്. അത് എന്തുകൊണ്ടാണ് സിജോയുടെ പേരെടുത്ത് പറഞ്ഞ കമന്റ് തന്നെ ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ ലാലേട്ടൻ വായിപ്പിച്ചത് എന്നതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ആ കമന്റ് ഇങ്ങനെയാണ്: സത്യം പറയാലോ, ഇത്രയും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഒരു Bigg Boss സീസൺ ഇതുവരെ കണ്ടിട്ടില്ല. ഓക്കെ, പിന്നെ എന്ത് സംസ്കാരമില്ലാത്ത കണ്ടസ്റ്റന്റ് ആണ് ഈ ജാസ്മിനും ഗബ്രിയും ജിന്റോയുമൊക്കെ. എന്താ സംസാരം? ഇതാണോ സംസ്കാരം? കുട്ടികളൊക്കെ കാണുന്ന പരിപാടിയല്ലേ? ഇതിൽ നിന്ന് എന്താണ് പഠിക്കേണ്ടത്? കഴിഞ്ഞ പ്രാവശ്യത്തെ സീസണുകളിൽ റിയാസ്, റോബിൻ, ബ്ലസ്ലി പ്രൊവോക്കിംഗ് ഗെയിമൊക്കെ സ്റ്റാൻഡേർഡ് ആയിരുന്നു. മനസ്സിലായോ? സീസൺ 1, 2, 3, 4, 5 ഒന്നിലും ഇത്രയും നിലവാരമില്ലാത്ത കണ്ടസ്റ്റൻസിനെ കണ്ടിട്ടില്ല. എന്നിട്ട് പറയുന്നുണ്ട് sijo ഒരു സ്റ്റാൻഡേർഡ് ഉള്ള ഒരാളായിരുന്നു. അഖിൽ മാരാർ നയിച്ച സീസൺ നല്ല രസമുണ്ടായിരുന്നു. ദയവ് ചെയ്ത് നിലവാരം ഉയർത്തുക എന്ന് പറയുന്ന ഒരു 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 കമന്റാണ് അവർ വായിച്ചത്. അപ്പോൾ ഞാൻ നോക്കുന്നത് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടാവല്ലേ, ഈ പറയുന്ന സ്റ്റാൻഡേർഡ് ഇല്ല, നിലവാരം കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് കമന്റുകൾ ഉണ്ടാവാം. പക്ഷെ അവിടെ നിന്നൊക്കെ അവര് ചൂസ് ചെയ്തത് ഈ പറയുന്ന sijo ഇത്തിരി സ്റ്റാൻഡേർഡ് ഉള്ള കണ്ടസ്റ്റന്റ് ആയിരുന്നു എന്ന് പറയുന്ന ഒരു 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 കമന്റാണ് അവർ ചൂസ് ചെയ്തത്. അത് നമുക്ക് വായിക്കാം. കാരണം പറഞ്ഞിട്ടേ, ഈ Bigg Boss എന്ന് പറഞ്ഞാൽ എല്ലാം ഒരു മൈൻഡ് ഗെയിമറാണ്. അവരെല്ലാം മൈൻഡ് വെച്ച് കളിക്കും. ഈ ഒരു ചെറിയ സെന്റൻസ് ഇപ്പൊ ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇടുന്നെങ്കിൽ തന്നെ ഇതൊക്കെ അവർ മൈൻഡിൽ കളിക്കുന്ന ഒരു ഗെയിമാണ്. ഇപ്പൊ സിജോയുടെ നല്ലൊരു സ്റ്റാൻഡേർഡ് ഉള്ള കണ്ടസ്റ്റന്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കമന്റ് അവർ ചൂസ് ചെയ്യണമെങ്കിൽ അവർ പറയാതെ നമ്മളിലേക്ക് ഇട്ട് തരുന്ന ഒരു സാധനമുണ്ട്, sijo തിരിച്ചു വരുമെന്നുള്ളതും. അതുമല്ല ഈ പറയുന്ന ഏഷ്യാനെറ്റിന് സിജോയോട് ഒരു താല്പര്യമുള്ളതായിട്ടാണ് നമുക്കതിനകത്ത് തോന്നുന്നത്. ഒരു തെറ്റൊന്നുമില്ല. ഞാൻ ഇപ്പോഴ് നമ്മൾക്ക് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ അവിടെ സ്റ്റാൻഡേർഡ് ആയിട്ട് വളരെ കള്ളങ്ങളോ കാര്യങ്ങളോ ഒന്നും പറയാതെ വളരെ ജെന്യൂൻ ആയിട്ട് കളിച്ച ഒരു കണ്ടസ്റ്റന്റ് ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് sijo തന്നെ ആയിരുന്നു അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നത്. വേറെ ആരും ഒന്നീ കള്ളത്തരങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു തരത്തിലേക്ക് വന്നതായിട്ട് എനിക്ക് ഞാൻ കേട്ടിട്ടില്ല. അത് തന്നെയാണ് ലാലേട്ടൻ അവിടെ പിന്നീട് പറയാൻ ശ്രമിച്ചത്. അപ്പോൾ ഈ ഉള്ള കണ്ടസ്റ്റന്റുകളിൽ ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് sijo ആണെന്ന് പറയാതെ ഏഷ്യാനെറ്റ് തന്നെ അല്ലെങ്കിൽ Bigg Boss തന്നെ നമ്മളോട് പറഞ്ഞു തരികയാണ്. അപ്പൊ അതിനർത്ഥം sijo തിരിച്ചു വരാനുള്ള ചാൻസ്. പിന്നെ ഇത് വേറൊരു സൈഡും കൂടിയുണ്ട്. ഇനി സിജോയ്ക്ക് നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ച മൂലം സിജോയ്ക്ക് ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ചു. അതുകൊണ്ട് തന്നെ ഒരു കോമ്പൻസേഷൻ പോലെ പറഞ്ഞതും ആവാം. മനസ്സിലായി? എന്തായാലും സിജോയെ തിരിച്ചു കൊണ്ടുവരുവാനും ഈ സിജോയ്ക്ക് നല്ലൊരു sijo വേണമെങ്കിൽ കപ്പടിക്കട്ടെ എന്നൊരു ആഗ്രഹം ഏഷ്യാനെറ്റിൽ ഉള്ളത് പോലെ തോന്നി. അത് ഒരിക്കലും തെറ്റുവരാൻ പറ്റില്ല. കാരണം എന്റെ അഭിപ്രായത്തിലും അവിടെ ഉള്ളതിൽ വെച്ച് ഇതുവരെ വൈൽഡ് കാർഡുകൾ വരുന്നതേ ഉള്ളൂ. അതുപോലെയുള്ള നോക്കിക്കഴിഞ്ഞാൽ ഒരുവിധം സ്റ്റാൻഡേർഡായിട്ടും ഒരുവിധം വളരെ ജെന്യൂനായിട്ടും നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയത് sijo തന്നെയാണ്. അപ്പോൾ ഇനി സിജോയുടെ അപ്ഡേറ്റുകൾ നമുക്കറിയാൻ കഴിയുന്നത്, ഒരു സംഭവം കഴിഞ്ഞു, ഒരു ടെസ്റ്റ് കഴിഞ്ഞു. ഇനി ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് സെക്കൻഡ് ടെസ്റ്റ്. ഈ സെക്കൻഡ് ടെസ്റ്റിലാണ് sijo അതിനകത്ത് കയറാൻ പ്രാപ്തനാണോ എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പം ഈ വെള്ളിയാഴ്ച വരുന്ന ടെസ്റ്റിൽ ഈ പറയുന്ന ഡോക്ടേഴ്സ് എന്താണ് എഴുതി കൊടുക്കുന്നത്, അവരുടെ ഡിസിഷൻ എന്താണ്, അതിനെ ആശ്രയിച്ചിരിക്കും ഈ പറയുന്ന sijo അകത്ത് കയറുന്നത് പുറത്ത്. അതായത് ഈ പറയുന്ന വരുന്ന ഞായറാഴ്ചയാണ് വിഷു. അതായത് ഞായറാഴ്ച വിഷു ആണെങ്കിൽ ശനിയാഴ്ചയായിരിക്കും ഷൂട്ടിങ്. അപ്പോൾ വെള്ളിയാഴ്ച ഇവന്റെ ടെസ്റ്റ് റിസൾട്ട് വരാനുണ്ട്. ആ ടെസ്റ്റ് റിസൾട്ട് പോസിറ്റീവ് ആണെങ്കിൽ ഇവൻ എന്ത് ചെയ്യും, ഈ പറയുന്ന ശനിയാഴ്ച തന്നെ വീട്ടിനകത്ത് കയറുകയും പിന്നെ തുടർന്ന് മത്സരിക്കുകയും ചെയ്യും. ടെസ്റ്റ് റിസൾട്ട് പോസിറ്റീവ് ആണോ ഇല്ലെങ്കിൽ മിക്കവാറും ഒരു 90% അത് പോസിറ്റീവ് ആവാനുള്ള ചാൻസ് ആണ് വളരെ കൂടുതൽ. ഇപ്പം വളരെ റിക്കവറായി വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. വരട്ടെ, നല്ലൊരു ഗെയിമറാണ്, പൊളിക്കട്ടെ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.